Hello, good morning. അപ്പം ഞാൻ ഈ നെയ്യ് ദോശയിൽ ഉപയോഗിക്കുന്ന നെയ്യെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ സ്വന്തമായിട്ട് എടുത്ത നെയ്യാണ് കേട്ടോ. ഞാൻ തന്നെ വീട്ടിൽ ചെയ്തെടുത്തത്. നമ്മൾ ഡെയിലി മേടിക്കുന്ന പാല് തിളപ്പിച്ച് വെക്കുമ്പോൾ അതിൻ്റെ മേളിൽ മലായി, എന്ന് വെച്ചാൽ ഇവിടെ മലായി എന്നാണ് പറയുന്നത്, എന്ന് വെച്ചാൽ എന്താ പറയുക, പാടയില്ലേ, പാടയുണ്ടല്ലോ, അത് ഞാനിത് 9 ദിവസത്തെ എടുത്തു വെച്ച പാടയാണ്. ഇവിടെ ഞാൻ മേടിക്കുന്നത് എരുമപ്പാലാണ്. അപ്പം നല്ല കട്ടിക്ക് കിട്ടും, അതിൻ്റെ മെലായി വരും. അപ്പോൾ അത് ഞാനാണെങ്കിൽ ചെറിയ അരിപ്പ പോലുള്ള തവി വെച്ചിട്ട് കോരി മാറ്റി വെക്കും. അപ്പോൾ 9 ദിവസത്തെ എടുത്ത് ഒരു അടപ്പുള്ള ടെപ്പയ്ക്കകത്ത് അടച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചിരുന്നിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഫ്രിഡ്ജിൽ ഫസ്റ്റ് ഒഴിക്കുന്ന ഡേയിൽ ആദ്യം കുറച്ച് തൈര് നമ്മൾ ഒഴിക്കും. തൈര് ഒഴിച്ചിട്ട് അതിൻ്റെ മേളിയാണ് ഡെയിലിയുള്ള മെലായി എടുത്ത് വെക്കുന്നത്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിത് എടുത്ത് വെച്ചിട്ട് അന്നത്തേതും കൂടെ ഉണ്ടെങ്കിൽ ഒഴിക്കാം കേട്ടോ, കുഴപ്പമില്ല. ഒഴിച്ചിട്ട് നമ്മൾ ചെറിയ ഇളം ചൂട് വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. നല്ല ഞാനൊരു 1.5 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന ആ ഒരു സമയത്താണെങ്കിൽ ഇതുപോലെ മേളിൽ ഇങ്ങനെ വെണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ അത് നമ്മൾ കോരി വേറൊരു പാത്രത്തിൽ നല്ലപോലെ കുറേ നേരം ഇങ്ങനെ കടയണം കേട്ടോ. കടയുമ്പോഴേ അത് വരത്തുള്ളൂ. ആ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അത് വരില്ല, നല്ല കട്ടിയായിട്ട് കിടക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ പണ്ട് ചെയ്യുന്നതും അതേ രീതി തന്നെ കേട്ടോ. കടഞ്ഞെടുത്തിട്ട് ഇതുപോലെ നമ്മൾ വേറൊരു പാനകത്തോട്ട് കോരി മാറ്റണം. കോരി മാറ്റിയ ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വീണ്ടും ചൂട് വെള്ളം ഒഴിക്കരുത്. വീണ്ടും ഒഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ള വെള്ളം, തണുത്ത വെള്ളം ഒഴിക്കരുത്, ചൂട് വെള്ളം ഒഴിക്കരുത്. അപ്പം നോർമൽ വെള്ളം നമ്മൾ വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇതുപോലെ തന്നെ കടഞ്ഞ് കടഞ്ഞ് കടഞ്ഞ്. അപ്പം ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ 3 തവണയാണ് ഞാൻ വെള്ളം ഒഴിച്ചത്. ആദ്യം ചൂടുവെള്ളം ഒഴിച്ച് വീണ്ടും ഞാൻ നോർമൽ വെള്ളം ഒഴിച്ച് 2 തവണ നോർമൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതുപോലെ ഫുള്ള് കടഞ്ഞെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കോരി മാറ്റി പാനകത്തോട്ട് മാറ്റി വെച്ച വെണ്ണയാണ്. അത് ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ഗ്യാസിലെടുത്ത് വെച്ചതാണ്. ഗ്യാസിലെടുത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. അതിൻ്റെ ആ ഒരു പതയെല്ലാം മാറി നല്ല പത വരും. പതയെല്ലാം മാറി നെയ്യ് തെളിയുന്ന അത്രയും ടൈം നമ്മളിത് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുക്കില്ലെങ്കിൽ ചിലപ്പം അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നല്ല ചൂടായി കഴിയുമ്പം പിന്നെ തീ കുറച്ചിട്ടാൽ മതി, അധികം തീയിലിട്ട് ചെയ്യണ്ട. അപ്പോഴും നെയ്യ് നല്ലപോലെ തെളിഞ്ഞ് വരും കണ്ടോ. നെയ്യ് തെളിഞ്ഞ് വന്ന് നമ്മളിത് അരിച്ച് തണുക്കാൻ വെക്കണം. ചെറുതായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമ്മളിത് അഴിച്ച് ഒരു ബൗളിലോട്ട് മാറ്റിയാൽ മതി. എനിക്കങ്ങനെ ഇതിൻ്റെ 2 ബൗളാണ് കിട്ടിയത് കേട്ടോ. ഇത്രയും ഉണ്ട്. നല്ല പെർഫെക്റ്റായിട്ടുള്ള നെയ്യ് കിട്ടി. നമുക്ക് വീട്ടിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്ന നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Thank you. Follow ചെയ്യാൻ മറക്കരുത്.